ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമാണോ? നമ്മൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സുഖമാണ്, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് അടിക്കുക, നല്ല നല്ല കമൻസൊക്കെ ഇടാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിന്ന് പെപ്പർ ചിക്കനായിട്ട് ഉണ്ടാക്കണത്. ഞാൻ എൻ്റെ രീതിക്ക് ഉണ്ടാക്കണേ. അപ്പോൾ ചെറിയുള്ളിയിലാട്ടോ ഉണ്ടാക്കണത്. ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മല്ലിയില കേട്ടോ. പിന്നെ കുരുമുളക് പൊടി മെയിനായിട്ട് ഇതിന് വേണം. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ചെറിയുള്ളിയിലാട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാനിതിൽ മുളക് പൊടി തീരെ ചേർക്കൂല. അതിൻ്റെ പകരം കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ ചിക്കൻ മസാല, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ ചേർക്കണത്, വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ. മുളക് പൊടി സ്കിപ്പ് ചെയ്യാം കേട്ടോ, മുളക് പൊടി ഇതിൽ ഇടൂല. അപ്പം നമുക്ക് എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിയും പച്ചമുളക് ഞാൻ മൂന്നെണ്ണം, നമ്മൾ എരിവ് അധികം അങ്ങനെ കൂട്ടൂല. അപ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ ചെറിയുള്ളി. പിന്നെ ഇതിൽ ഒരു സവാളൻ്റെ ചെറിയൊരു പകുതി കഷ്ണം ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിവിടെ ഒരെണ്ണം ബാക്കി വന്നപ്പോൾ അത് ഇതിൽ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ചെറിയുള്ളിയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഓക്കെ, ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ഉള്ളി പെട്ടെന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. സാധാരണ ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കൽ, പക്ഷെ ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഞാൻ ചെറിയൊരു ഉരുളി പാത്രത്തിൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഈ ഉള്ളി ഒന്ന് ഒരു ഗോൾഡൻ കളർ ആയതിനു ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ചെറിയുള്ളി ഞാനൊരു ഒരു ഒരു കൈപ്പൊടിയോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര ചെറുള്ളി വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് എടുത്താൽ മതി. ഞാനിവിടെ 1.25 കിലോനാണ് കേട്ടോ ചിക്കൻ എടുത്തേക്കണേ. ഒന്നര അല്ല, 1.25 കിലോന് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ചെറിയുള്ളി എടുക്കുക. പിന്നെ വെല്ലുള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഇടാം കേട്ടോ, അത് ഓരോരുത്തരുടെ ഇഷ്ടം.
ഇനി നമുക്ക് ഇതിലോട്ടേ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി ഉണ്ട്, ജസ്റ്റ് ഒന്ന് ചതച്ച് വെച്ചതാണ്, അതിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് അതിൻ്റെ പച്ചമണം പോയതിന് ശേഷം തക്കാളി മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെ എന്താ പറയുക ചതച്ച് ഇടിച്ചിട്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അതിന് നിങ്ങൾക്ക് നല്ലോണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് അങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല, ഫ്ലേവറും അതേപോലെ തന്നെ ഉണ്ടാവും. നമ്മൾ തീയൊന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരുന്നത് സൺഫ്ലവർ ഓയിലാട്ടോ. നിങ്ങൾക്ക് വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം. വെളിച്ചെണ്ണയിലാകുമ്പോൾ നല്ല ടേസ്റ്റ്, പ്രത്യേക ഒരു ടേസ്റ്റാണ് പെപ്പർ ചിക്കന്. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ വെളിച്ചെണ്ണ ഇല്ലാത്തത് കൊണ്ട് സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇനി നമുക്ക് തക്കാളി മല്ലിയില ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പുതിനേൻ്റെ ഇല ചേർത്ത് കൊടുക്കരുത് കേട്ടോ, അത് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. മല്ലിയിലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് രണ്ടേ രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അടച്ച് വെക്കാൻ പറഞ്ഞത്. ഓക്കെ, ഒന്ന് തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും അടച്ച് വെച്ചാൽ. അപ്പോൾ മുത്തുമണികളെ 2 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. തക്കാളിയിലുള്ള വെള്ളമൊക്കെ നല്ലോണം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ചെറിയുള്ളി ഒന്നും കൂടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. തക്കാളി ഒന്നും കൂടെ ആവാനുണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഞാൻ മുളക് പൊടിയാണ്, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി അതൊക്കെ നിങ്ങളെ കൈ കണക്കിനനുസരിച്ചിട്ട് കേട്ടോ.
അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടി അറിയാലോ നമുക്ക് എത്ര വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 4 സ്പൂണ് കേട്ടോ, 4 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുക്കൂല കേട്ടോ. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഗരം മസാലയും ചിക്കൻ മസാലയും വലിയ ജീരകമല്ലേ, വലിയ ജീരകത്തിൻ്റെ പൊടി അത് ഇട്ട് കൊടുക്കുക കേട്ടോ. വലിയ ജീരകത്തിൻ്റെ പൊടി കേട്ടോ, അത് ഇട്ട് കൊടുക്കുക. അതും ഞാൻ പറഞ്ഞ പോലെ തന്നെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഗരം മസാല കേട്ടോ, ഗരം മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ ചിക്കൻ മസാല അത് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അത് മതി. പിന്നെ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കട്ടോ. എരിവ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ എരിവ് കുറവാണ്, പക്ഷെ എന്നാലും കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഞാൻ മിക്സ് ചെയ്തിട്ട് ശരിക്കും കാണിച്ചു തരാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് വെക്കട്ടെ, കാരണം ഞാനിപ്പോൾ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ അളക്കലും കൂടെ കഴിയൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയൊരു സ്റ്റാൻഡ് ഇവിടെ വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കണത്. അല്ലാതെ ഒരു കൈ കൊണ്ട് മിക്സ് ചെയ്താൽ എല്ലായിടത്തും മസാല എത്തൂല. ഇനി ഈ മസാലേൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകണം. പിന്നെ ഉപ്പ് നമുക്ക് നോക്കാം കേട്ടോ. ചിക്കൻ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഉപ്പ് നോക്കാം കറക്റ്റാണോ എന്നൊക്കെ ഉള്ളത്. ഓക്കെ, ഇപ്പോൾ ഇതാ മസാലപ്പൊടിയൊക്കെ ചേർത്തെടുത്തപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. നിങ്ങൾക്ക് ഡ്രൈ ആയിട്ട് തോന്നുകയെന്നുണ്ടെങ്കിൽ എന്താ വെള്ളമൊന്നും ഒഴിക്കണ്ട, എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. നമ്മളിനി ചിക്കൻ ഇടുമ്പോൾ ചിക്കനത്തെ വെള്ളം ഇറങ്ങും. പിന്നെ എന്തായാലും ചിക്കനിൽ ചെറിയ ചെറിയ നെയ്യും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എണ്ണയൊക്കെ ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ ഇനി എണ്ണ ഇതൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇനി ഈ മസാലേൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോട്ടെ. അപ്പോൾ മുത്തുമണികളെ, ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. മസാല നല്ലോണം ഈ ഒരു ഉള്ളിയിലും തക്കാളിയിലും എല്ലാത്തിലും നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം.
ഞാൻ ഈ ചിക്കൻ മുഴുവനും അതിലിടുന്നുണ്ട് കേട്ടോ. ചിക്കൻ മുഴുവനും ഞാൻ കഴുകി വെച്ചാട്ടോ ചിക്കന്. ചിക്കൻ മുഴുവൻ ഇട്ട് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഉപ്പ് നോക്കാം കേട്ടോ. നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉപ്പ് നോക്കാൻ പറഞ്ഞല്ലോ. ഉപ്പ് നോക്കി കഴിഞ്ഞിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് ചെറിയൊരു കഷ്ണം ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് ചിക്കന് ഹാർഡാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞാട്ടോ. ഓക്കെ, അറിയണ ആളുകളുണ്ടാവും, പക്ഷെ അറിയാത്ത ആളുകളോട് പറഞ്ഞതാണ്. ഓക്കെ, ഇനിയിപ്പോൾ കമൻറ്റ് വരും, അതൊക്കെ നമുക്ക് അറിയണതല്ലേ, ചിക്കൻ സോഫ്റ്റ് ആവാനുള്ളതാണ് ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കണത് എന്നൊക്കെ അറിയാം എന്നൊക്കെ പറയുന്ന കുറച്ച് ആൾക്കാർ ചിലപ്പോൾ പറയണ അങ്ങനെ കമൻറ്റ് ചിലതിലൊക്കെ പറയണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് ഒരു ദിവസം കടല വെള്ളത്തിലിടാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ തിളച്ച വെള്ളത്തിൽ കടല കാസറോളിലിട്ട് അടച്ച് വെച്ചപ്പോൾ അതിലൊരു കമൻറ്റ് ഞാൻ കണ്ടാണ്, ഇപ്പോൾ എല്ലാവർക്കും അറിയണതല്ലേ, ഞങ്ങളും അങ്ങനെ തന്നെ ചെയ്യല് എന്നൊക്കെ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ അറിയാത്ത ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾ അറിയണത്, നമുക്ക് എന്താ അറിയണേ, അത് മറ്റുള്ളവർക്ക് അറിയണത് ചിലപ്പോൾ എല്ലാവർക്കും അറിഞ്ഞൂടായിന്നില്ല. ഓക്കെ, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം പറഞ്ഞതാണ്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ഉപ്പ് നോക്കട്ടോ. ഉപ്പ് കുറച്ചും കൂടെ വേണം, തുള്ളി വേണം, കുറച്ചിട്ട് കൊടുക്കണ്ട കേട്ടോ. വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിൽ കുറച്ച് തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എല്ലാം നമുക്ക് എത്ര വെള്ളം വേണ്ട അതിനനുസരിച്ചൊക്കെ ഒഴിച്ച് കൊടുക്കട്ടോ. ഓവർ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കാരണം ഇതിൽ തന്നെ വെള്ളം നല്ലോണം ഇറങ്ങും, ചിക്കനിൽ തന്നെ വെള്ളം നല്ലോണം ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു ഗ്ലാസ് വെള്ളം കേട്ടോ, ചെറിയൊരു ഗ്ലാസ് വെള്ളം.
ഇത്ര മതി കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ആ ഗ്ലാസ് മുഴുവൻ ഒഴിച്ചിട്ടില്ല, മുക്കാൽ ഭാഗം ഒഴിച്ചു കേട്ടോ. മുക്കാൽ ഭാഗം ഒഴിച്ചു, ബാക്കി ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ കേട്ടോ, അല്ല ചെറിയ ഫ്ലെയിമിലല്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ സാധാരണ കുക്കറിലാണ് വെക്കല്, ഞാൻ പറഞ്ഞല്ലോ. ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ ഉരുളി പാത്രത്തിൽ വെച്ചത് കേട്ടോ. ഓക്കെ, അപ്പം ഇനി ഇത് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്ലെയിം ഇപ്പോൾ പറ്റ ലോ ആണ്, ഇത് ഹൈ ആണ്. അപ്പോൾ ഒരു മീഡിയം ഇത്ര മതി. ഓക്കെ, ഇനി നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ട്, രാത്രി ചോറാണ്. അപ്പോൾ അത് റെഡി ആവട്ടെ. അപ്പോൾ ഇതും റെഡി ആവട്ടെ. ഒരു 5 മിനിറ്റ് ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. മണികളെ 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ചിക്കനിലെ വെള്ളം നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. മുത്തുമണികളെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചിക്കനിൽ നല്ലോണം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇതൊന്നും കൂടെ വറ്റി വരണം കേട്ടോ, കാരണം ചിക്കനൊന്നും വെന്തിട്ടില്ല. അപ്പോൾ ചിക്കന് എന്താ പറയുക, വേവും വേണം. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്നിട്ട് തന്നെ വെന്ത് കിട്ടണം കേട്ടോ. പിന്നെ നമ്മൾ ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചിട്ടില്ല, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതാ ഈ ഒരു ചെറിയൊരു കഷ്ണം കേട്ടോ, ചെറിയൊരു കഷ്ണം അതിലോട്ട് പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. ഒന്ന് ചിക്കനൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ, വേറെ ഒന്നിനുമല്ല. ഇനി ഈ ചിക്കൻ്റെ വെള്ളത്തിൽ കിടന്നിട്ട് തന്നെ ഈ ഒന്ന് ഗ്രേവി ആക്കി എടുക്കണം, ഒന്ന് കുറുക്കി എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി നല്ലോണം ഇതേപോലെ കറി പോലെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കാം കേട്ടോ. ഒന്നും കൂടെ ഒന്ന് വറ്റിയതിന് ശേഷം അങ്ങനെ ആക്കാം. ഞാനിപ്പോൾ എന്താ ഒന്ന് കുറുക്കി എടുക്കുന്നുണ്ട്, കാരണം ചിക്കൻ ഒന്നും കൂടെ വേവാനുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ആവുമ്പോൾ ഒന്ന് സെറ്റായിട്ട് വരും. ഒന്ന് ഗ്രേവി കുറുകി വരുമ്പോൾ ചിക്കനിൽ പിടിച്ച് സെറ്റായിട്ട് വരും. ഓക്കെ, അപ്പോൾ അധികം ഇളക്കണ്ട, ചിലപ്പോൾ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി അടച്ച് വെക്കണ്ട കേട്ടോ, കാരണം അടച്ച് വെക്കും തോറും വെള്ളം അങ്ങനെ ഇറങ്ങിക്കൊണ്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് അടച്ച് വെക്കണ്ട, തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക കേട്ടോ. ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്, കുറച്ച് കൊടുക്കുക. മുത്തുമണികളെ, നമ്മളെ Pepper chicken ഇവിടെ ഏകദേശം റെഡി, ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രേവി മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ചിക്കനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഓക്കെ, അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് എന്നോട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരോടും tata, bye bye, take care.